ഹായ് കൂട്ടുകാരെ, ഈ ഇടയ്ക്ക് ഒരു രസകരമായിട്ടുള്ളൊരു അനുഭവം എനിക്കുണ്ടായി. അത് നിങ്ങളുമായിട്ടൊന്ന് പങ്കുവയ്ക്കാനാണ് ഈ ഒരു കുഞ്ഞു വീഡിയോ. അപ്പോൾ അതെന്താന്ന് വെച്ചാൽ, നിങ്ങൾ എൻ്റെ കമൻറ്റ്, നമ്മളെ വീഡിയോസൊക്കെ കാണുന്നവർ നമ്മുടെ കമൻറ്റ് ഇടാറുണ്ടല്ലോ. അപ്പം ചിലവരെങ്കിലും ശ്രദ്ധിച്ച് കാണാം, ഒരു അക്കൗണ്ടിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് ചെറിയ രീതിയിൽ എനിക്ക് നെഗറ്റീവ് കമൻറ്റ് വരുന്നുണ്ടായിരുന്നു. അപ്പം ഈ ഇടയ്ക്ക് നമ്മൾ ഈ ഇടയ്ക്കൊരു ആഹാരം കഴിക്കുന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എൻ്റെ മിക്ക വീഡിയോസിലും ആൾ ഇത്തിരി നെഗറ്റീവായിട്ടൊക്കെയാണ് കമൻറ്റ് ഇടാറുള്ളത്. പക്ഷെ നമ്മളത് കാര്യമാക്കാറില്ല. അപ്പം പക്ഷേ ഈ ഒരു വീഡിയോയിൽ നമ്മളൊരു ബിരിയാണി എന്തോ കഴിക്കുന്ന ഒരു വീഡിയോ ആണ്. അതിൻ്റെ താഴെ വന്നിട്ട് ആൾ നെഗറ്റീവായിട്ടാണോ ഇട്ടത് അതോ പോസിറ്റീവായിട്ടാണോ ഇട്ടതെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ ഞാനത് പോസിറ്റീവായിട്ടാണ് എടുക്കുന്നത്. ആഹാരം കഴിക്കുമ്പോൾ അത് സംസാരിക്കാതെ കഴിക്കാൻ പറഞ്ഞു. അപ്പോൾ ഈ കമൻറ്റിൻ്റെ താഴെ ഞാൻ ഓക്കെ ശരി, നല്ല ഞാനൊരു പോസിറ്റീവായിട്ട് തന്നെ ഓ ശരി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു സ്റ്റിക്കർ ഇട്ടു. അന്ന് വെച്ചാൽ ആ ഒരു തരത്തിൽ കേട്ടോ തിരിച്ച് റിപ്ലൈ കൊടുത്തു. അപ്പോഴേ വേറൊരാൾ വെച്ചിട്ട് അതിൻ്റെ താഴെ കമൻ്റ് ഇട്ടിരിക്കുകയാണ്, നിങ്ങളുടെ പിണക്കങ്ങളൊക്കെ മാറിയോ എന്ന്. എനിക്ക് ആളോട് ഒരു പിണക്കവും ഇല്ല. എനിക്ക് ആളെ സത്യം പറഞ്ഞാൽ അറിഞ്ഞുകൂടാ. എന്നെ എൻ്റെ വീഡിയോ കണ്ടിട്ട് ആളിനെ ഇഷ്ടപ്പെടുന്നില്ലായിരിക്കാം, അതായിരിക്കാം കാരണം. എന്തായാലും എനിക്ക് ആളോട് ഒരു പിണക്കവും ഇല്ല, സന്തോഷം മാത്രം. എല്ലാവരും സപ്പോർട്ട് ചെയ്താൽ മതി. നിങ്ങളുടെ സപ്പോർട്ടും പ്രാർത്ഥനയാണ് എനിക്കുണ്ടാവേണ്ടത്. അപ്പം പിന്നെ എല്ലാവരും ഒന്നും നമ്മളെ ഇഷ്ടപ്പെടണമെന്നൊന്നുമില്ലല്ലോ. ഓരോരുത്തർക്കും ഓരോ ചിന്താഗതിയും ഓരോ ഇഷ്ടങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഞാൻ അങ്ങനെ കണ്ടിട്ടുള്ളൂ. നമുക്ക് എല്ലാവരെയും നമ്മളെ ഇഷ്ടപ്പെടണം എന്നൊന്നുമില്ലല്ലോ. അപ്പം എന്നെ ഒരാളാണെങ്കിൽ ഒരാളായിരിക്കും അങ്ങനെ പറയുന്നത്. പക്ഷേ അല്ല, ഏറ്റവും കൂടുതൽ എനിക്ക് നേരിട്ട് അറിഞ്ഞുകൂടാത്ത ഒരുപാട് ആൾക്കാർ എന്നെ സ്നേഹിക്കുന്നില്ലേ, അതേ ഞാൻ നോക്കുന്നുള്ളൂ. നിങ്ങളുടെ സ്നേഹപൂർവ്വമുള്ള കമൻറ്റുകളാണ് ഞാൻ കൂടുതലായിട്ട് വായിക്കുന്നതും റിപ്ലൈ എനിക്ക് കഴിയുന്ന രീതിയിൽ തരുന്നതുമൊക്കെ. നിങ്ങളുടെ ആ സപ്പോർട്ടും പ്രാർത്ഥനയും സ്നേഹവും ഒക്കെ ഇനിയും മുന്നോട്ടുണ്ടാവണം. അപ്പം ഞാൻ അതൊക്കെയാണ് നോക്കാറുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഒരായിരം നന്ദി ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നതിൽ.
ഇപ്പം പൊതുവായിട്ടില്ല. ഇപ്പം ആൾക്കാർക്ക് ഓരോ കാര്യങ്ങൾ മനസ്സിലായി വരുന്നുണ്ട്. പക്ഷേ നേരത്തെ, അതായത് കുറച്ചു കാലം മുൻപ് വരെയും ഇപ്പോഴും ഉണ്ടായിരിക്കാം, എങ്കിലും ഏറ്റവും കൂടുതൽ കുറച്ചു കാലം മുൻപ് വരെ എല്ലാവർക്കും ഉള്ളൊരു സംശയമായിരുന്നു, ഇങ്ങനെ ഡിസബിലിറ്റി ഉള്ള കുട്ടികൾ ഒരു കുടുംബത്തിൽ ജനിച്ചു കഴിഞ്ഞാൽ പിന്നെ ആൾക്കാർക്ക് ജനിക്കുന്ന ആ കുടുംബത്തിൽ ജനിക്കുന്ന കുഞ്ഞുങ്ങളെല്ലാം അങ്ങനെ ആയിപ്പോവോ എന്നുള്ളൊരു സംശയവും ടെൻഷനും പേടിയൊക്കെ ഉള്ള ഒരുപാട് പേരുടെ കഥകൾ ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പേരെ ഞാൻ കണ്ടിട്ടുമുണ്ട്. പക്ഷേ അങ്ങനെ ഒന്നും നടക്കത്തില്ല. അത് എന്തെങ്കിലും ഓരോ ആൾക്കാർക്കും ഓരോ ഇതാണ്. അപ്പം അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടായിരിക്കാം ചിലവർക്ക്. രണ്ടു പേർക്കും ഒരുപോലെ, ഒരമ്മയ്ക്കും അച്ഛനും രണ്ട് മക്കളും ചിലപ്പം അങ്ങനെ ആവുന്നത്. പക്ഷേ എല്ലാവർക്കും ഒന്നും അതങ്ങനെ ആവത്തില്ല.
മിക്കവരും പിന്നെയും ഇനിയൊരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ തന്നെ ആവുമെന്ന് പറഞ്ഞിട്ട് പിന്നെ ഒരു കുഞ്ഞിനോട്ട് നോക്കാതെ ആ ഒരു മോള ഒരാളായിട്ട് നോക്കുന്നവരുമുണ്ട്. അപ്പം എൻ്റെ അമ്മ പ്രഗ്നൻ്റ് രണ്ടാമത് ഞാൻ ജനിച്ച് രണ്ടാമത് പ്രഗ്നൻ്റ് ആയപ്പം ഒരു 8 വർഷമൊക്കെ കഴിഞ്ഞിട്ടാണ്. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര ടെൻഷനായിരുന്നു. ആൾ ജനിക്കുന്നത് വരെ എല്ലാവർക്കും ഭയങ്കര ടെൻഷനായിരുന്നു. അയ്യോ എന്നെപ്പോലെ ആവുമോ, എന്നെപ്പോലെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ജനിക്കുമോ എന്ന് എല്ലാവർക്കും എന്താ പറയുക, അമ്മയ്ക്കും ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഡോക്ടേഴ്സിനും ഉണ്ടായിരുന്നു ടെൻഷൻ. അപ്പോൾ ഒരുപാട് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കി അങ്ങനെയാണ് ആൾ ജനിക്കുന്നത്. ആൾ ജനിച്ചപ്പോഴാണ് മനസ്സിലായത് ആളിനൊരു കുഴപ്പമില്ല, ആൾ നല്ല എന്താ പറയുക, നല്ല ഉഷാറായിട്ട് നല്ലൊരു മിടുക്കിയായിട്ട് തന്നെയാണ് ആൾ വളരുന്നത്. ആളിന് ഒരു പ്രശ്നവും ഇതുവരെയ്ക്കും അങ്ങനെ ഒരു കുഴപ്പവും ഉണ്ടായിട്ടില്ല. അപ്പോൾ അത് ഇപ്പോൾ എന്താ പറയുക, ചിലപ്പം ആൾക്കാർ പറഞ്ഞ് കേട്ട് പേടിപ്പിക്കുന്നതായിരിക്കാം. പക്ഷെ അങ്ങനെയൊന്നുമില്ല, അങ്ങനെ നടക്കത്തുമില്ല. ചിലയിടങ്ങളിൽ അത് നടക്കുന്നുമുണ്ട്, നമുക്ക് തീർത്തും അതില്ലെന്ന് പറയാൻ പറ്റില്ല. എങ്കിൽ പോലും അത് നമ്മൾ അങ്ങനെയാണെന്ന് വെച്ച് നോക്കി അങ്ങനെ ചെയ്യാതിരിക്കുക. അപ്പോൾ ഇപ്പോൾ ഇന്നത്തെ കാലത്ത് ഒരുപാട് ടെക്നോളജികളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് അതിനെക്കുറിച്ച് നേരത്തെ അറിയാൻ പറ്റും. അപ്പം അതിനെക്കുറിച്ച് പേടിക്കാതിരിക്കുക. പിന്നെ അഥവാ ഇങ്ങനെ ഒരു ഇതായി ഒരു കുഞ്ഞ് ഇതുപോലെ പരിമിതികളൊക്കെ ഉള്ള ആൾ വന്നാലും നമ്മൾ പറ്റുന്നത് പോലെ സപ്പോർട്ട് ചെയ്യുക, അല്ലാതെ കുത്തിപ്പറഞ്ഞ് നോവിച്ച് അങ്ങനെയൊന്നും ചെയ്യാതിരിക്കുക. അതുപോലൊരു അങ്ങനെ ചെയ്യാതിരിക്കുക മാക്സിമം. അതേ ചെയ്യാനുള്ളൂ നമുക്ക്. Thank you. അമ്മ അതൊരു പൊതുവികാരമാണ്. കാരണം എല്ലാവർക്കും അറിയാലോ, എല്ലാവർക്കും അമ്മമാരാണ് വലുത്. എനിക്കും എൻ്റെ അമ്മയാണ് ഏറ്റവും കൂടുതൽ വലുത്. കാരണം ഞാനിങ്ങനെ ഇരിക്കുന്നെങ്കിൽ ഒരു എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഞാൻ ഇത്രയും ഹാപ്പിയായിട്ട് ഇത്രയും നല്ല രീതിയിൽ ഇരിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അതെൻ്റെ അമ്മയുടെ ഏറ്റവും, അമ്മ എല്ലാവരും ഇതായി കഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ നമുക്ക് വേണ്ടിയിട്ട് സങ്കടപ്പെട്ടും കഷ്ടപ്പെട്ടും കാര്യങ്ങളെല്ലാം നമ്മുടെ എല്ലാ കാര്യങ്ങളും മനസ്സറിഞ്ഞ് ഒരു മടി, ആളിനൊരു പനി വന്നാൽ പോലും എന്തൊരു അസുഖം വന്നാൽ പോലും ഒരു മടിയില്ലാതെ നമുക്ക് വേണ്ടി ചെയ്തു തരും. എന്തെങ്കിലും ഒരു അസുഖം വന്നാൽ പോലും നമുക്ക് വരുന്ന അസുഖം അവരുടെ അസുഖമായിട്ട് മാറ്റി അവർക്ക് നമുക്ക് ആ ഒരു അസുഖം മാറുന്നത് വരെ അവരുടെ ടെൻഷനും സങ്കടവും മാറത്തില്ല. അപ്പം അമ്മ ഉള്ള കാലം വരെ ജീവിക്കാനാണ് ആഗ്രഹം. കാരണം അമ്മയെ അമ്മയെ പോലെ സ്നേഹിക്കാൻ ആർക്കും കഴിയത്തില്ല. അത് ഉണ്ടാവുമ്പോൾ നമുക്ക് അതിൻ്റെ വില അറിയത്തില്ല. പക്ഷെ ഇല്ലാതിരിക്കുമ്പോഴേ ആ വില നമ്മൾ ഓരോരുത്തരും തിരിച്ചറിയൂ. എല്ലാവരും നമ്മുടെ അമ്മമാരെയും അച്ഛന്മാരെയും നമ്മൾ സ്നേഹിക്കുക. കാരണം അവർ അവരില്ലാതിരുന്നിട്ട് നമ്മൾ അയ്യോ അത് കഴിഞ്ഞിട്ട് സങ്കടപ്പെട്ടിട്ട് കാര്യമില്ല. അവരുള്ള കാലം അവർക്ക് നമ്മളെ കൊണ്ട് ഒരു കുഞ്ഞ്, അവർക്ക് ഒരുപാട് വലിയ വലിയ കാര്യങ്ങളൊന്നും ആയിരിക്കില്ല സന്തോഷം തരുന്നത്, കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണ്. അത് നമ്മളിൽ നിന്ന് കിട്ടുന്നെങ്കിൽ അവർക്ക് അത്രയും സന്തോഷമാണ്. അപ്പം ആരും നമ്മൾ അച്ഛനമ്മമാരെ സങ്കടപ്പെടുത്താതിരിക്കുക, നമ്മളെ കൊണ്ട് കഴിയുന്ന കുഞ്ഞു കാര്യങ്ങളാണെങ്കിലും ചെയ്ത് അവരെ ഹാപ്പി ആയിട്ടിരിക്കാൻ നോക്കുക. എൻ്റെ ആഗ്രഹവും അതാണ്. എനിക്ക് എൻ്റെ അമ്മയെ ഇത്രയും കഷ്ടപ്പെട്ട എൻ്റെ അമ്മയെ എനിക്ക് നോക്കാനാണ് എൻ്റെ ഒരു ആഗ്രഹം. ഞാൻ അതിന് വേണ്ടിയിട്ടാണ് ഈ പരിശ്രമിക്കുന്നത്. അത് ദൈവം നടത്തി തരാൻ സാധിക്കട്ടെ എന്നുള്ളൊരു പ്രാർത്ഥനയാണ് എനിക്ക് ഉള്ളത്. നിങ്ങളെല്ലാവരും അച്ഛനമ്മമാരെ ചേർത്ത് നിർത്തുക. അപ്പോൾ thank you.